U S president Donald ട്രംപും ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ നടന്നത് രൂക്ഷമായ വാദപ്രതിവാദങ്ങൾ. സെലൻസ്കിക്കെതിരെ ഡൊണാൾഡ് ട്രംപ് ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുവെന്നാണ് റിപ്പോർട്ട്. മൂന്നാം ലോക മഹായുദ്ധത്തിന് സെലൻസ്കി ശ്രമിക്കുകയാണോ എന്നതടക്കമുള്ള ചോദ്യങ്ങളാണ് ട്രംപ് ഉന്നയിച്ചത്. ട്രംപ് ഉച്ചത്തിൽ സംസാരിച്ചപ്പോൾ സെലൻസ്കിയുടെ പ്രതികരണവും സമാന രീതിയിലായിരുന്നു. ഞങ്ങൾ സ്വന്തം രാജ്യത്താണ് നിൽക്കുന്നതെന്നും ഇക്കാലം അത്രയും ശക്തമായി ഞങ്ങൾ നിലകൊണ്ടെന്നും നിങ്ങളുടെ പിന്തുണയ്ക്ക് നന്ദി പറഞ്ഞിട്ടുണ്ടെന്നുമായിരുന്നു ഉക്രൈൻ നേതാവിന്റെ മറുപടി. മൂന്ന് വർഷത്തെ യുദ്ധം അവസാനിപ്പിക്കാനും മോസ്കോയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്താനും ഉക്രൈനെ പിന്തുണയ്ക്കാനായി ചെലവഴിച്ച പണം തിരിച്ചുപിടിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഓവൽ ഓഫീസിൽ നടങ്ങിയ നാടകീയമായ ചർച്ച അതിരൂക്ഷ തർക്കത്തെ തുടർന്ന് വാർത്താസമ്മേളനം റദ്ദാക്കി. ട്രംപിന്റെ നയം മയപ്പെടുത്താനും യു എസ് സൈനിക സഹായം ഉറപ്പാക്കുന്നതിനും സന്ദർശനം സഹായിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു Zelensky. International desk, Mathrubhumi news.